അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ ഞങ്ങളുടെ ഹോം ടൂർ കാണിക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഹോം ടൂർ കാണാം. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്ടിലേക്കുള്ള വഴി കേട്ടോ. ഇവിടെ ഒരു കാട് പോലെയൊക്കെയുള്ള പ്രദേശമാണ് കേട്ടോ. സൈലൻ്റ് ഏരിയ ഉണ്ട്, നല്ല സുഖമാണ് കേട്ടോ ഇവിടെ ഇരിക്കാൻ. ആരുടെ കച്ചറിയില്ല, ഒന്നുമില്ല കേട്ടോ. നമ്മുടെ പണി എന്താണോ അത് നോക്കി നമ്മൾ പോവുക, അത്ര തന്നെ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വീട്. കാണുമ്പോൾ വലിയ വീട് പോലെയൊക്കെ ഉണ്ടാകും, പക്ഷെ കുഞ്ഞു വീടാണ് കേട്ടോ. പഴയ പണ്ടത്തെ മോഡലുള്ള വീടാണ്. അപ്പോൾ ഇതാണ് എൻ്റെ കുഞ്ഞു വീട്. എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഇത് മുറ്റം കേട്ടോ, കുറച്ച് ഇൻ്റർലോക്കൊക്കെ ഇട്ടിട്ട് വലിയൊരു മുറ്റമാണ്. പിന്നെ കിണറുണ്ട് ഇവിടെ, പിന്നെ ബോറും ഉണ്ട് കേട്ടോ. ഫസ്റ്റ് കിണറാണ് കുത്തിയത്, പിന്നെ അതിൽ വെള്ളമില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ബോറും കുത്തിട്ടോ. പിന്നെ രണ്ടിലിപ്പോൾ വെള്ളമുണ്ട്. പിന്നെ ഇതെൻ്റെ ബൈക്ക്. പിന്നെ കുറച്ച് ചെടികളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ അവിടെ ഒരു ചെടി ഞാൻ ബോട്ടിലൊരു ചെടിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ട് കസാര ഇട്ടിട്ടുണ്ട്. പിന്നെ നേരെ കയറി ചെല്ലുന്ന സിറ്റ് ഔട്ട്, കുഞ്ഞ് സിറ്റ് ഔട്ടാണ് കേട്ടോ. അവിടെ ഒരു ഊഞ്ഞാല ഞാൻ തൂക്കിയിട്ടുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ മേടിച്ചതാണ് കേട്ടോ അത്. പിന്നെ നേരെ കയറുന്നത് ഹാളിലേക്കാണ് കേട്ടോ. അതും ചെറിയൊരു ഹാളാണ്. അവിടെ രണ്ട് സോഫ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ടി വി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഹാളിൻ്റെ ഈ സൈഡും ഈ സൈഡായിട്ടുണ്ട് റൂം. അപ്പോൾ ഇത് ഫസ്റ്റ് റൂം. കുറച്ച് ഇതാണ് ഇത്തിരി വലിപ്പമുള്ള റൂം കേട്ടോ. ഇതെൻ്റെ മോൻ്റെയും മോളുടെയും റൂമാണ്. അപ്പോൾ അവർ വരുമ്പോൾ ഇവിടെ കേട്ടോ കിടക്കാറ്. മോളുടെ കല്യാണം കഴി കഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്, പിന്നെ കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ ഒരു കട്ടിലും പിന്നെ ഒരു ദീവാന അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാണ് കേട്ടോ എൻ്റെ മോനും മോളും. മോന് ഗൾഫിൽ പോയി പോയി പിന്നെ മോള് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഡിഗ്രി തേർഡ് ഇയർ. അപ്പോൾ അവിടെ നിന്ന് ആ റൂമിൽ നേരെ ഇപ്പുറത്തേക്കായിട്ട് ഇത് ഞങ്ങളുടെ ആദ്യത്തെ ഡൈനിങ് ഹാളായിരുന്നു കേട്ടോ. ഇപ്പം അത് ഞങ്ങൾ ചെറിയൊരു ബെഡ്റൂമാക്കി മാറ്റിയതാണ്. അപ്പോൾ മോന് വലുതായി, അവൻ വലുതായില്ല, അപ്പോൾ അവനക്ക് കിടക്കാൻ റൂമില്ല. അപ്പോൾ ഞങ്ങളൊരു സെപ്പറേറ്റ് ആയിട്ട് ചെറിയ റൂം ആക്കിയെടുത്താണ് കേട്ടോ ഇതിനെ, ഡൈനിങ് ഹാളിനെ. അപ്പോൾ ഒരാൾക്ക് ഇങ്ങനെ കിടക്കാം. അവൻ പ്ലസ് ടു പഠിക്കണ മോന്. അപ്പോൾ അവൻ്റെ ബുക്കും കാര്യങ്ങളും റീനുവിൻ്റെ ബുക്കും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിരിക്കുന്നു. പിന്നെ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് വന്ന് ഇതൊരു ചെറിയൊരു ബെഡ്റൂം കേട്ടോ. ഇത് ഞങ്ങളുടെ ബെഡ്റൂമാണ്. ഇവിടെ ഞാനും എൻ്റെ റീനുവും കൂടെ കിടക്കും കേട്ടോ. പിന്നെ അവിടെ വന്നിട്ട് രണ്ട് അലമാറ, ഇതാ എ സി ഒക്കെ അവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ ഒരു ഡ്രസ്സിങ് ടേബിള്, പിന്നെ അവരുടെ പൗഡറും കാര്യങ്ങളും ചീപ്പ് അത് ഇത് എല്ലാം അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ എൻ്റെ ഒരു മെഷീൻ ഉണ്ട് അവിടെ. പിന്നെ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്നാൽ ഇതാണ് ഞങ്ങളുടെ ഫസ്റ്റ് കിച്ചണായിരുന്നു കേട്ടോ. അപ്പോൾ സ്ഥല സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മാറ്റി ഓരോന്നാക്കി ഇങ്ങനെ ഈ ലെവലിൽ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞങ്ങളുടെ കിച്ചണായിരുന്നു, അത് ഡൈനിങ് ഹാളാക്കിട്ടോ. പിന്നെ അവിടെ ഞങ്ങളിതാ വാഷ് ബേസിനും പിന്നെ അയൺ ചെയ്യാനൊക്കെ ഇവിടെ ഉണ്ട് വയ്ക്കുക. പിന്നെ ഇത് ഞങ്ങളുടെ സ്റ്റോർ റൂം, അവിടെ ഉണ്ട് ഞങ്ങളുടെ ഫ്രിഡ്ജൊക്കെ വെച്ചിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ നേരെ ഇറങ്ങി ഇവിടേക്ക് ഞങ്ങൾ കിച്ചൺ ഇറക്കിയതാണ് കേട്ടോ, ഷീറ്റൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞ് അടുക്കളയാണ്.
ഇവിടെ ചെറിയൊരു ടേബിൾ ഇട്ടിട്ടുണ്ട്. ഇവിടെ കേട്ടോ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ. ഞങ്ങളൊക്കെ ആ ടേബിളിൽ ആരും ഫുഡൊന്നും കഴിക്കില്ല കേട്ടോ. ആരെങ്കിലും വന്നാൽ മാത്രമേ അവിടെ കഴിക്കാറുള്ളൂ. പിന്നെ അവിടെ നേരം ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഇതാ വാഷിംഗ് മെഷീനും, പിന്നെ വാഷിംഗ് മെഷീനിൽ വേണ്ട സാധനങ്ങൾ സോപ്പ്, സോപ്പ് പൊടി അങ്ങനത്തെ ഐറ്റംസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ തുണികളൊക്കെ തോർത്തുകൾ അങ്ങനെ അങ്ങനെ ഇടാൻ വേണ്ടിയിട്ടാണ് ഇതിവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അഴുക്ക് തുണികളും ഒക്കെ ഇവിടെയാണ്. പിന്നെ ലഞ്ച് ബാഗും റിനുവിൻ്റെ പല്ല് തേക്കണതും പിന്നെ എന്താണ് വേസ്റ്റ് പിന്നെ പിന്നെ നമ്മളിതാ പഞ്ചായത്തുകാർ കവറൊക്കെ മേടിക്കാൻ പറ്റില്ല, അതൊക്കെ ഞാനിവിടെ ഒരു കവർ തൂക്കിയിട്ട് ഇവിടെ ഉണ്ട് വെച്ചിരിക്കുന്നത്. ഇതൊരു കച്ചറ ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിലാണ് ഉണ്ടാവുക. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് തുറന്ന ബാക്ക് വശമാണ് കേട്ടോ. അതാണ് ഞങ്ങളുടെ ബാക്ക് വശം. ഇവിടെ കുറച്ച് തൊടിയുണ്ട് കേട്ടോ, കുറച്ച് ബാക്കിലേക്കായിട്ട്. അപ്പോൾ അവിടെ കുറച്ച് മൂച്ചികൾ വാഴകൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇത് പുറത്തത്തെ ബാത്റൂമാണ് ഇതൊക്കെ. പിന്നെ ഞാൻ തിരുമ്മണ സ്ഥലം വന്നിട്ട് ഇതാണ് കേട്ടോ. അതവിടെ കുറച്ച് ഷീറ്റ് ഇറക്കിയിട്ടുണ്ട്, പക്ഷേ സിമെൻറ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല, ഇടണം അല്ലേ. പിന്നെ ഇവിടെ ഉണ്ട് ഞങ്ങൾ തിരുമ്പ, പിന്നെ തുണി തോരാടാനും പിന്നെ ചവിട്ടി അത് ഒക്കെ അങ്ങനെ തിരുമ്പി ഇവിടെയൊക്കെ ഉണ്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാണ് കേട്ടോ ഞങ്ങളുടെ ചെറിയ കുഞ്ഞു വീട്. ഇഷ്ടപ്പെട്ട എന്നെ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അടുത്ത വീഡിയോ കാണാം. ബായ്.